ലൈഫ് ഭവന പദ്ധതിക്കായി സർക്കാർ ലോണായി അനുവദിക്കേണ്ട തുക ലഭ്യമാക്കണമെന്നാവശ്യപ്പെട്ട് തൃക്കലങ്ങോട് പഞ്ചായത്തിലെ UDF അംഗങ്ങൾ മലപ്പുറം കളക്ട്രേറ്റിന് മുന്നിൽ ധർണ സംഘടിപ്പിച്ചു. E T Muhammad Basheer MP സമരം ഉദ്ഘാടനം ചെയ്തു. ലൈഫ് മിഷൻ 2020 പദ്ധതിയിൽ 329 ഗുണഭോക്താക്കൾക്കായി ലോണായി സർക്കാർ അനുവദിക്കേണ്ട തുക ലഭ്യമാക്കണമെന്നാണ് ആവശ്യം. പഞ്ചായത്ത് 15 വർഷം കൊണ്ട് തിരിച്ചടക്കേണ്ടതായുള്ള 7,23,80,000 രൂപയാണ് സർക്കാരിൽ നിന്നും ലഭിക്കാനുള്ളത്. നിരവധി തവണ വകുപ്പ് മന്ത്രിയെയും ധനമന്ത്രിയെയും ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരെയും കണ്ടെങ്കിലും കാര്യമുണ്ടായില്ല. നേരത്തെ ലൈഫ് ഭവന പദ്ധതിയിൽ 850 വീടുകൾ നൽകി തൃക്കലങ്ങോട് പഞ്ചായത്ത് ജില്ലയിൽ ഒന്നാമതെത്തിയിരുന്നു. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് മലപ്പുറം കളക്ട്രേറ്റിന് മുന്നിൽ സംഘടിപ്പിച്ച ധർണ ഇ ടി മുഹമ്മദ് ബഷീർ MP ഉദ്ഘാടനം ചെയ്തു.
പദ്ധതി ഏറ്റവും നന്നായി. ഞാൻ ഈ തൃക്കലങ്ങോട് ഞാൻ നിങ്ങൾ വിളിച്ചപ്പോൾ തന്നെ ഞാൻ വരാനുള്ള കാരണം എന്താ വെച്ചാൽ, ഈ ലൈഫ് മിഷനുമായിട്ട് ബന്ധപ്പെട്ട വർക്ക് മാതൃകാപരമായി എടുത്തൊരു പഞ്ചായത്ത് പഞ്ചായത്ത് കറക്റ്റായിട്ട് അവർക്ക് ഈ ഗവൺമെന്റ് കൊടുത്ത പാരിതോഷികം കണ്ടില്ലേ? ഇതിന് എത്ര കോടിയാണ് കിട്ടാൻ ബാക്കി? 7.5 കോടി. ഒരു ഗ്രാമപഞ്ചായത്ത് എങ്ങനെ സഹിക്കും? അതും ഈ പദ്ധതിയുടെ പ്രാധാന്യം മനസ്സിലാക്കി വളരെ ആവേശപൂർവ്വം പ്രവർത്തിച്ച ഒരു പഞ്ചായത്തിനുണ്ടായിട്ട് അനുഭവങ്ങളാണ് ഈ ഗവൺമെന്റ്. ഇത് മാത്രമല്ല, ഇതുപോലുള്ള വിഷയങ്ങൾ ഉദാഹരണം പറഞ്ഞാൽ ഞാൻ ഇതിൽ പറയുന്ന സമയത്ത് ആലോചിക്കായിരുന്നു, നമ്മുടെ രോഗികളായിട്ട് ആളുകൾക്കുള്ള കുറേ ആനുകൂല്യങ്ങൾ, അത് ഗവൺമെന്റ് ഷെയർ. ഇപ്പൊ ശ്രീ ചിത്ര പോലുള്ള സ്ഥാപനങ്ങളിൽ ആർദ്രം പോലുള്ള പരിപാടികൾ, ഈ പരിപാടികൾ പ്രകാരം ഗവൺമെന്റ് കൊടുക്കേണ്ട കോൺട്രിബ്യൂഷൻ അവരുടെ ഷെയർ അവർ ആ സ്ഥാപനങ്ങൾക്ക് കൊടുക്കാത്തതിന്റെ ഫലമായി ഇവയെല്ലാം പ്രതിസന്ധി. രോഗികളുടെ ആശ്വാസത്തിന് വേണ്ടിയുള്ള പദ്ധതികൾ, ആ പദ്ധതികളെല്ലാം തന്നെ പൈസ കൊടുക്കാത്തതിന്റെ ഫലമായി സ്തംഭനാവസ്ഥയിലേക്ക് നീങ്ങി.
കെ പി അബ്ദുൾ മജീദ് മുഖ്യപ്രഭാഷണം നടത്തി. UDF chairman N V Marakkar അധ്യക്ഷനായി. മനുഷ്യാവകാശ പ്രവർത്തകൻ ഗ്രോ വാസു, വിവിധ ഭാരവാഹികളായ V Sudhakaran, N P Muhammad, E A Salam, Vijeesh Elankur, Elambra Bapputty, Haskar Amayur, U K Manjusha, N P Jalaluddin, N M Rajan തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Malappuram.